പറയണേ, ഡോക്ടറെ കുറച്ച് ദിവസങ്ങളായി ഞാൻ വല്ലാണ്ട് തടി കൂടുകയാണ്, ഞാൻ വല്ലാണ്ട് എനിക്കങ്ങോട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ ഇങ്ങനെ തോന്നുകയാണ്, പ്രത്യേകിച്ച് ഷുഗർ അടങ്ങിയ ഭക്ഷണങ്ങളൊക്കെ ഒരുപാട് ഇങ്ങനെ കഴിക്കാനുള്ളൊരു ക്രേവിങ് എന്നിലുണ്ട് എന്ന് ചോദിച്ചു. പിന്നെ കുറച്ചുകൂടി കാര്യം കുറച്ചുകൂടി സമയമൊക്കെ എന്നോട് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് ഒരുപാട് മാനസിക സമ്മർദ്ദങ്ങളുമായിട്ട് അതിൻ്റെ ഒരു ഓവർലോഡുമായി നിൽക്കുന്നൊരു മഹാമനുഷ്യനാണ് അവൻ. പലപ്പോഴും ഒരുപാട് മാനസിക സമ്മർദ്ദങ്ങൾ, ചിലപ്പോൾ സ്ട്രെസ്സ്, അല്ലെങ്കിൽ ചിലപ്പോൾ വിഷാദം, അല്ലെങ്കിൽ ഉത്കണ്ഠ, ഇതൊക്കെയുള്ള സമയത്ത് അമിതമായിട്ട് തിന്നാനുള്ള ഒരു പ്രേരണ പല ആൾക്കാർക്കും ഉണ്ടാവും. ഇതിനെ പറയുന്ന പേരാണ് വൈകാരികമായി തിന്നുക അല്ലെങ്കിൽ എമോഷണൽ ഈറ്റിംഗ് എന്നുള്ളത്. ചില ആൾക്കാർക്ക് ഇത് വേറൊരു തരത്തിലുള്ളൊരു ഈറ്റിംഗ് ഉണ്ട്. എവിടെ പോയാലും അങ്ങോട്ട് വാരി വലിച്ച് തിന്നണം തിന്നണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടാവുള്ളൂ. ഇപ്പോൾ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചായിരിക്കും പുറത്തോട്ട് പോകുന്നത്, പുറത്തെത്തി അവിടെ പോയിട്ടും കഴിക്കണം. ഇനി വൈകുന്നേരത്തെ റുട്ടീൻ ഷെഡ്യൂൾ എത്തി വയറൊക്കെ ഫില്ലായി നിൽക്കുകയായിരിക്കും, എന്നാലും കഴിക്കണം. ഇതിനെ ബിഞ്ച് ഈറ്റിംഗ് എന്നാണ് പറയുന്നത്. ഇത് രണ്ടും നമ്മുടെ ശരീരത്തിനെ ഓവർ വെയ്റ്റ് ഉണ്ടാക്കുന്ന ഘടകങ്ങളാണ്. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞിരുന്നു, ഞാൻ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ഉണ്ടാക്കിയിട്ട് നിനക്ക് തരാം. അപ്പോൾ ഈ എമോഷണൽ ഈറ്റിംഗ് എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ്? അതിൻ്റെ ഒരു ട്രിഗർ എന്ന് പറയുന്നത് എന്തെങ്കിലും ഒരു മാനസിക പ്രശ്നമായിരിക്കും. ചിലപ്പം മാനസിക സമ്മർദ്ദങ്ങളായിരിക്കും, ചിലപ്പം വിഷാദമായിരിക്കും, ചിലപ്പം ഉത്കണ്ഠയായിരിക്കും. ബിഞ്ച് ഈറ്റിങ്ങിൽ ഇതുപോലത്തെ ഒരു ട്രിഗറൊന്നും ഉണ്ടാവില്ല. നമുക്ക് ഒരു ഒരു ഷെഡ്യൂൾ അനുസരിച്ച് ഇന്ന സമയത്ത് ഇന്നത് കഴിക്കണം, ഇന്നാളെ കൂടെ പോയാൽ കഴിക്കണം, ഇതുപോലുള്ള ഒരു പ്രത്യേകിച്ച് ട്രിഗറൊന്നും ഇല്ലാതെ അങ്ങോട്ട് വാരി തിന്നുന്നൊരു സാഹചര്യം ഉണ്ടാവുക. എമോഷണൽ ഈറ്റിങ്ങിൽ ഭക്ഷണം എന്ന് പറയുന്നത് ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരു റിവാർഡാണ്. സ്ട്രെസ്സൊക്കെ കുറക്കാനുള്ള റിവാർഡായിട്ടാണ് കഴിക്കുന്നത്. ആ പറഞ്ഞാൽ അവരെ തലയിലുള്ള ഭാരം ഇറക്കി വെക്കാനുള്ള അതിനുള്ളൊരു ആൾട്ടർനേറ്റീവ് ആയിട്ടാണ് അവരിതിനെ കാണുന്നത്. ബിഞ്ച് ഈറ്റിങ്ങിലെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എത്രമാത്രം തിന്നുന്നുള്ളതിനെക്കുറിച്ചൊന്നും യാതൊരു ബോധമുണ്ടല്ലോ, അങ്ങോട്ട് തിന്നുകൊണ്ടിരിക്കുക ചെയ്യുക. ഇപ്പോൾ കുറച്ച് മുമ്പ് എനിക്കൊരു പായസം കിട്ടിയപ്പം അതിൻ്റെ രുചി കണ്ടപ്പം ഞാൻ തന്നെ ഇത് പായസം ഒരു ഗ്ലാസ് കഴിച്ച് പിന്നെ ഒരു ഗ്ലാസ് കൂടി വാങ്ങി കുടിച്ചു, വീട്ടിലുണ്ടാക്കിയാണ്. അങ്ങനെ കഴിച്ചു, അതൊരു ബിഞ്ച് ഈറ്റിംഗ് ആണ്. അതേസമയം ഞാൻ മാനസിക സമ്മർദ്ദമായിട്ട് വന്ന് വേഗം പോയിട്ട് ഒരു ജ്യൂസ് എടുത്ത് കുടിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഒരു പായസം എടുത്ത് കുടിക്കുകയാണെങ്കിൽ അതാണ് എമോഷണൽ ഈറ്റിംഗ്. ഈ എമോഷണൽ ഈറ്റിങ്ങിലെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ചിലപ്പം എന്തെങ്കിലും എമോഷണൽ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് ഇവർ കൂടുതൽ ഇതിങ്ങനെ ഭക്ഷണം കിട്ടണം കിട്ടണം എന്നുള്ളൊരു ആസക്തി ഉണ്ടാവും. പക്ഷേ ബിഞ്ച് ഈറ്റിങ്ങിൽ കുറേ അങ്ങോട്ട് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു നിരാശയായിരിക്കും, അയ്യോ കുറേ കഴിച്ച് പോയല്ലോ, അപ്പോൾ ഞാൻ പായസം കുടിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് അയ്യോ ഇത്രമാത്രം കഴിക്കണ്ടായിരുന്നു എന്നുള്ളൊരു തോന്നൽ ഉണ്ടായതുപോലെ അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ബിഞ്ച് ഈറ്റിങ്ങിൽ ഉണ്ടാകുക. മറ്റേതിൽ പിന്നെയും പിന്നെയും എന്തെങ്കിലും ടെൻഷൻ, ചില ആൾക്കാർ സിഗരറ്റൊക്കെ എടുത്ത് വലിക്കുന്നില്ല, അതുപോലെ ഭക്ഷണത്തെ അങ്ങനെ ആയിട്ട് കാണുക ചെയ്യുക. ഈ എമോഷണൽ ഈറ്റിംഗ് ഉള്ള ആൾക്കാർ അപ്പം ഞാൻ വന്നല്ലോ, ആ പറഞ്ഞ ആൾ തന്നെ അവന് തിരിച്ചറിയുന്നില്ല ഞാൻ കഴിച്ച ഭക്ഷണം എനിക്ക് എൻ്റെ ഉള്ളിലെ മാനസിക സമ്മർദ്ദം കാരണമാണ് എനിക്ക് പിന്നെ പിന്നെ ഇത് കഴിക്കാനുള്ളൊരു ക്രേവിങ് അല്ലെങ്കിൽ ഒരു ആസക്തി വരുന്നത് എന്നുള്ളത് അവൻ തിരിച്ചറിയുന്നില്ല. പലപ്പോഴും നമ്മളൊക്കെ ഒരുപാട് ഭക്ഷണങ്ങൾ ഇങ്ങനെ കഴിച്ചു കൊടുക്കുന്നത് ചിലപ്പോൾ നമ്മളുള്ള ഏതെങ്കിലും ഒരു സമ്മർദ്ദത്തിൽ നിന്ന് ഓടി അകലാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നൊരു നടപടിയായിരിക്കും. അതൊന്ന് ശ്രദ്ധിച്ച് നോട്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ എമോഷണലായിട്ട് തിന്നുന്നൊരു സ്വഭാവം നമുക്ക് ഇല്ലാതാക്കാൻ പറ്റും. ബിഞ്ച് ഈറ്റിങ്ങിലെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നമ്മളത് പല തവണയായിട്ട് എത്ര മനസ്സിലാക്കാൻ പറ്റില്ല, നമ്മളായിട്ട് മനസ്സിലാക്കൂല. പിന്നെ പിന്നെ ഇതിങ്ങനെ പലപ്പോഴായിട്ട് ഇപ്പോൾ ഒരു കുറച്ച് നേരം മുമ്പായിരിക്കും നമ്മളൊരു ബിരിയാണി കഴിച്ചത്, അടുത്ത ഒരു ഫ്രണ്ട് വിളിക്കാൻ നമുക്ക് വേണം ഒരു കുഴിമന്തി കഴിക്കാൻ, നമ്മൾ അവിടെ പോയും കഴിച്ചു. അത് കഴിഞ്ഞ് വൈകുന്നേരം ഉണ്ടാവും ഒരു കല്യാണപ്പാട്ടി ഉണ്ടാവും. അങ്ങനെയൊക്കെ ദിവസങ്ങൾ നമ്മളൊക്കെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. എൻ്റെയൊക്കെ ജീവിതത്തിൽ ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട് അതുപോലെ ദിവസങ്ങൾ. ആ ദിവസങ്ങൾ ആലോചിച്ച് നമുക്ക് അത് പിന്നീട് നമ്മൾക്ക് പൊണ്ണത്തടിയും അങ്ങനത്തെ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കും. മനസ്സിലായില്ലേ? ഇതിനുള്ള സൊല്യൂഷൻസ് ഞാൻ വരുന്ന വീഡിയോകളിലായിട്ട് പറയാം കേട്ടോ. ബൈ.